Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
വാക്കു പറഞ്ഞാൽ പാലിക്കാനുള്ളതാണ്. കൃത്യമായിതാ നടൻ സുരേഷ് ഗോപി മുകുന്ദമോൾക്ക് പശുക്കിടാവിനെ സമ്മാനിച്ചു. ഒരു വാക്കു പറയുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. വീണ്ടും നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇതാ കയ്യടി നേടുന്നു. ആനിക്കാട് മഹാലക്ഷ്മി ഗോശാലയിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തി. മുകുന്ദയ്ക്ക് ഒരു പശുക്കിടാവിനെയുമായി. ഇന്നലെ രാവിലെ പത്തേ മുപ്പതിനാണ് സുരേഷ് ഗോപി രോഹിണി വീട്ടിൽ എത്തുന്നത്. പത്ത് വയസ്സുകാരി മുകുന്ദയ്ക്ക് മാസങ്ങൾക്ക് മുമ്പ് നൽകിയ വാക്ക് പാലിക്കാനായിരുന്നു സന്ദർശനം. വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രിയെ ആരതിയൊഴിഞ്ഞ് മുകുന്ദയും അമ്മ മീരയും സ്വീകരിച്ചു. തുടർന്ന് പിതാവ് വി ഹരിക്കൊപ്പം മുകുന്ദ സുരേഷ് ഗോപിയെ ഗോശാലയിലേക്ക് ആനയിച്ചു. ദേവകി, മാളു, ജാനു എന്നിങ്ങനെ ഓരോരുത്തരെയും മുകുന്ദ തന്നെ പരിചയപ്പെടുത്തി. ഇതിനിടയിൽ ഓടിവന്ന പത്മാവതി എന്ന പശുക്കുട്ടിയെയും പരിചയപ്പെടുത്താൻ മുകുന്ദ മറന്നില്ല. മഹാലക്ഷ്മി ഗോശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഓർഗാനിക് ഫാമിംഗ് വളങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും വി ഹരിയിൽ നിന്നും ചോദിച്ചറിഞ്ഞു. ക്ഷീരമേഖലയെ സ്നേഹിക്കുന്ന മുകുന്ദയെപ്പോലുള്ള മിടുക്കരായ കുട്ടികൾ വളർന്നുവരണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മടങ്ങുന്നതിന് തൊട്ടുമുമ്പ് മുകുന്ദയ്ക്കായി കരുതിയിരുന്ന പശുക്കുട്ടിയെ കൈമാറി. രമണി എന്ന പേരും നിർദ്ദേശിച്ചു. പിന്നാലെ കേന്ദ്രമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ചിത്രം വരച്ച് മുകുന്ദയും നൽകി. പിന്നീട് പാൽ ചുരത്തുന്ന പശുവിനെയും നൽകുമെന്ന് മുകുന്ദയ്ക്ക് വീണ്ടുമൊരു വാക്കുകൂടി നൽകിയാണ് സുരേഷ് ഗോപി മടങ്ങിയത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.